ഹലോ ഫ്രണ്ട്സ്, plantaplant മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി terrarium ഉണ്ടാക്കാൻ പോകുന്നത്. terrarium ആണെങ്കിൽ നമ്മളെ വീട്ടിൽ നമുക്ക് ഉള്ള സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് നമുക്ക് terrarium ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഒരുപാടടുത്ത് മഴയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ പറമ്പിലും അതേപോലെ തന്നെ മതിലിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് മോസും അതേപോലെ തന്നെ ഫേണൊക്കെ നിൽക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്കൊരു അടിപൊളി terrarium വീട്ടിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് ടൂത്ത് പിക്ക് എടുത്തിട്ടുണ്ട്, ഒരു സ്പൂണ്, അതേപോലെ തന്നെ നമ്മൾ സാധാരണ ഒരു ബ്രഷ്, പിന്നെ ഒരു പ്ലക്കർ എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നമ്മൾ ഫോക്കിൻ്റെ ഒരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് ഇത് ചെയ്യാനായിട്ട് വേണ്ടത് ഒരു ഗ്ലാസ് ബൗളാണ്. ഗ്ലാസ് ബൗൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലാസ്റ്റിക്കിലും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ മതിലിലൊക്കെ കാണുന്ന ഗ്രീൻ കളർ മോസ് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പ്ലാന്റ്സ്, ഇത് വന്നിട്ട് ഒരു അലക്കേഷ്യയുടെ ഒരു പ്ലാന്റ്, പിന്നെ മറ്റേ നമ്മുടെ സാധാരണ ഫേണും ഇതുപോലുള്ള കുറച്ച് പ്ലാന്റ്സിന്റെ കട്ടിങ്സും കൂടെ എടുത്തിട്ടുണ്ട് അതിൽ വെക്കാനായിട്ട്. പിന്നെ പെബിളിന്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള കുറച്ച് കല്ലുകളും കുറച്ച് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സും പിന്നെ ഇതൊക്കെ സെറ്റ് ചെയ്ത് നിർത്താനായിട്ട് നമ്മൾ ക്ലേ മാത്രമാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. വേറെ ഒന്നും പ്രത്യേകിച്ചായിട്ട് യൂസ് ചെയ്യുന്നില്ല. കാരണം ഇതൊരു ഓപ്പൺ terrarium നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടിട്ട് നമ്മൾ വാട്ടർ കെട്ടി നിൽക്കാൻ കണക്കിനുള്ള സിസ്റ്റം ഒന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് നമ്മൾ മണ്ണ് അത് ബൗളിൽ ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഒരു ഷേപ്പിൽ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ സെറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പൊ അതിനായിട്ട് നമ്മൾ മണ്ണ് ഒന്ന് നന്നായിട്ട് ഈ രീതിയിൽ കാണുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ് ബൗളിൽ ഒന്ന് ഒട്ടി നിൽക്കുന്ന രീതിയിൽ ആ ക്ലേ നമ്മൾ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ആ ഒരു സ്പൂണിന്റെ സഹായത്തോടെ ഇതുപോലെ നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഷേപ്പിൽ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതാ ഇതുപോലെയാണ് സെറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് അതിൽ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് ക്ലോസ്ഡ് terrarium നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഏറ്റവും താഴത്തെ ലെയറിലായിട്ട് വെള്ളം തങ്ങി നിൽക്കാൻ കണക്കിനുള്ള എന്തെങ്കിലും ഒരു സെറ്റപ്പ് കൂടെ ചെയ്താൽ നമ്മൾ വാട്ടർ ചെയ്യേണ്ട ആവശ്യമില്ല. അതിലുള്ള ആ വെള്ളം തന്നെ എപ്പോഴും പ്ലാന്റ്സിന് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇത് ഞാനിവിടെ ഒരു ഓപ്പൺ terrarium ആയതുകൊണ്ടാണ് വെറുതെ ക്ലേ മാത്രം യൂസ് ചെയ്ത് ചെയ്യുന്നത്. പിന്നെ നമ്മൾ വേറെ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്ലാന്റ്സോ കാര്യങ്ങളോ ഒന്നും ഇതിൽ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ സാധാരണ നമ്മുടെ നേച്ചറിൽ കാണുന്ന പ്ലാന്റ്സും അതേപോലെ നമ്മളെ കയ്യിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ മണ്ണ് സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പായൽ നമുക്ക് ആ മണ്ണ് ഫില്ല് ചെയ്ത് വച്ചു കൊടുക്കാം. കവർ ചെയ്ത് ഫുള്ള് നമുക്കിത് സെറ്റ് ചെയ്ത് വെച്ചു കൊടുക്കാം. ഇതിപ്പോൾ മഴയൊക്കെ കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് മിക്ക വീടുകളിലും ഇത് കാണും. നമ്മളെ മതിലിലും അതേപോലെ തന്നെ കിണറിന്റെ സൈഡുകളിലും ഒക്കെ ഇത് കാണും. നമുക്കിത് കുറേ ദിവസം ഇതേപോലെ കീപ്പ് ചെയ്യാനും പറ്റും. പിന്നെ ഇപ്പൊ കുട്ടികൾക്കാണെങ്കിലും ഇത് ഒരു ആക്ടിവിറ്റി ആയിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ ഗ്ലാസ് ബൗൾ ഇല്ലെന്നും പറഞ്ഞിട്ട് വിഷമിക്കേണ്ട, പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ വേണമെങ്കിൽ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.
അപ്പോൾ ഇതാ ഈ കാണുന്ന പോലെ ആ ക്ലേ ഇരുന്ന എല്ലാ ഏരിയയും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ആ മോസ് യൂസ് ചെയ്ത് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഫിക്സ് ചെയ്ത് വയ്ക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് ഇളകി പോവും. അതുകൊണ്ടിട്ട് അതിൽ ഫിക്സ് ചെയ്ത് വയ്ക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ അടുത്തതായിട്ട് വെക്കുന്നത് നമ്മൾ കുറച്ച് പെബിൾസ് അല്ല, നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഉള്ള കുറച്ച് കല്ലുകൾ അതിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് പാറ്റേൺ ആണോ ഇഷ്ടം, എങ്ങനെ വെക്കണോ അതുപോലെ അറേഞ്ച് ചെയ്യാം. ഇല്ല നിങ്ങളതിൽ പെബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ അതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് വെച്ചതിന് ശേഷം നമുക്കിനി ഓരോ പ്ലാന്റ് ആയിട്ട് വെച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ അലക്കേഷ്യയുടെ പ്ലാന്റ് അതിൽ വെച്ച് കൊടുക്കാം. ഇതും നന്നായിട്ട് ആ മണ്ണിൽ ഫിക്സ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ പ്ലാന്റ് ചെയ്ത് കൊടുക്കുക. ഈ ഫേണും അതേപോലെ തന്നെ മണ്ണിൽ നന്നായിട്ട് സ്റ്റിക്ക് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. നിന്നില്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ മണ്ണ് ആ സൈഡിൽ ഫില്ല് ചെയ്തിട്ട് അതിലിങ്ങനെ നമ്മൾ സാധാരണ പ്ലാന്റ് ചെയ്യുന്ന പോലെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ് ആണോ നമ്മൾ അതിൽ വയ്ക്കാൻ ഉദ്ദേശിച്ചത് അതെല്ലാം നമ്മൾ അതിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് മാത്രം വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം, ഒരുപാട് പ്ലാന്റ്സ് വെച്ച് ചെയ്യാം. ഇനി വലിയ സൈസ് ജാറൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ സൈസ് പ്ലാന്റ്സ് ഒക്കെ ഇതേപോലെ സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ എല്ലാം ഞാനൊന്ന് ഈ സ്റ്റിക്ക് യൂസ് ചെയ്തൊന്ന് നന്നായിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഒന്ന് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം നമ്മൾ അതുപോലെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഒരുവിധം എല്ലാ പ്ലാന്റ്സും നമ്മൾ വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് കൂടുതലും വച്ചിരിക്കുന്നത് indoor പ്ലാന്റ്സ് തന്നെയാണ്. കാരണം ഇത് അകത്ത് കീപ്പ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് indoor പ്ലാന്റ്സ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഔട്ട്ഡോർ പ്ലാന്റ്സ് യൂസ് ചെയ്ത് ഈ terrarium ചെയ്യാവുന്നതാണ്. നമ്മളെ കയ്യിലുള്ള പ്ലാന്റ്സ് യൂസ് ചെയ്ത് ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ അത്രയും ഏരിയ കവർ ചെയ്ത് ഇനി അതിൻ്റെ താഴത്തെ ആ പോർഷനൂടെ ഇതേപോലെ പായൽ വെച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു എക്സ്ട്രാ ഭംഗിക്ക് ഒന്ന് രണ്ട് കല്ലുകൾ കൂടെ ഞാനതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നന്നായിട്ട് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഓപ്പൺ ഇതായിട്ട് നമുക്ക് കീപ്പ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഇതിൽ പുറത്തുനിന്ന് വാങ്ങി എന്ന് പറയാനാണെങ്കിൽ ഈ ബൗള് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്.